എല്ലാവരും വരട്ടെ, എല്ലാവരും വന്നിട്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്.
Okay.
Hi, hello.
Hello.
ഏയ് ഞാൻ പറയാട്ടോ.
ഒരു മിനിറ്റ്.
ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാം. ഏ അവിടെ പോയിരിക്കേ,
ഓക്കെ.
അങ്ങോട്ട് പോവല്ലേ, വെയിറ്റ് ചെയ്.
തണുത്തോ?
അല്ലല്ല, ഇപ്പം അമ്മ തുടങ്ങിയിട്ടുണ്ട് live. ഇതിൽ ആരെങ്കിലുമൊക്കെ live കാണാൻ വരുന്ന കഴിഞ്ഞാൽ മാത്രം നമ്മൾ തുടങ്ങാൻ പാടുള്ളൂ. ആരെങ്കിലുമൊക്കെ വരണം live. ഓക്കെ.
ഇത് ഇത് ഇത്. ഓ.
റീസ്റ്റാർട്ട്.
ഹലോ, കാണുന്നുണ്ടോ? എല്ലാവർക്കും കേൾക്കുന്നുണ്ടോ?
കാണുന്നുണ്ടെന്ന് അവർ പറയൂ കേട്ടോ. കമൻറ്റ് ചെയ്യാൻ പറഞ്ഞാൽ കാണുന്നുണ്ടോന്ന്. സ്റ്യൂട്ടിന് വയ്യ അല്ലേ? സ്കൂളിൽ പോയില്ലേ സ്റ്റ്യൂട്ടാ? ആ, എന്തേ, എന്താ പോവാത്ത? സ്കൂളിൽ എന്നാ പോവാത്ത?
നല്ല ചുമയുണ്ട്.
ചുമയാണോ? ആ, കുട്ടികൾക്ക് ചുമയൊക്കെ ആവുമ്പോൾ കളിക്കാൻ പറ്റിയ കളിയല്ലേ ഇതൊക്കെയും. ഈ ഗെയിമിൻ്റെ പേരെന്നാ? എന്ത് ഗെയിമാ അത്? പസിൽ ഗെയിം അല്ലേ ഇത്?
പസിൽ ഗെയിം.
നമുക്ക് കാണിച്ചു കൊടുക്കാം അവർക്ക് എങ്ങനെയാ വെക്കണ്ടേന്ന്. തുടങ്ങാം.
ആ, തുടങ്ങട്ടെ?
തുടങ്ങട്ടെ ചോദിച്ചാ അവരോട്? കാണിച്ചു തരട്ടെ ചോദിച്ചേ.
കാണിച്ചേ.
ആ, നിങ്ങൾക്കറിയാം ചോദിച്ചേ ചെയ്യാൻ?
നിങ്ങൾക്കറിയാം ചെയ്യാൻ?
സ്റ്റീവിടെ പഠിപ്പിച്ചു തരാം അല്ലേ എങ്ങനെ ചെയ്യണ്ടെന്ന് കാണിച്ചു കൊടുത്തേ. തുടങ്ങാം നമുക്ക്. ആ, ഓക്കെ, ലോസ് ഗേറ്റ്സ്.
ഓക്കെ, ഇതൊക്കെയാണ്. ഇതല്ല, ഇത് ഓക്കെയാണ്, ഇതൊക്കെ, ഇതൊക്കെ,
ഹുസാൻ ജോൺ ആരാ സ്റ്റീവുട്ടിനോട് ഹലോ പറയണ്?
ഇതൊക്കെ.
ഒരു ഹലോ പറഞ്ഞ സ്റ്റീവുട്ടാ ഹുസാൻ ജോണോട്.
ഹലോ,
ഹലോ.
ഇതൊക്കെയാണ്. ഇത് നല്ല നോക്കിയ ഇത് വെക്കും. ഓക്കെ, ഇനി തുടങ്ങാം.
ഓക്കെ, തുടങ്ങാം. ലോസ് ഗേറ്റ്സിലാ.
അല്ല, ആദ്യം കണ്ണ് വയ്ക്കാം.
ആരെ കണ്ണു വയ്ക്കണു?
കണ്ണ് വയ്ക്കട്ടെ, കണ്ണായി വയ്ക്കട്ടെ.
ഓക്കെ, ഇതെങ്ങനെയാ നമ്മൾ അറിയുക എങ്ങനെയാ വെക്കണ്ടേന്ന്?
ഇനി വെക്കണം, വെച്ചിടും. ശരിയാണോ? നോക്കട്ടെ. അല്ല, അല്ലല്ലോ, അല്ലല്ലോ,
എനിക്കറിയില്ല. എല്ലാവർക്കും നീ വേണം പഠിപ്പിച്ചു കൊടുക്കാൻ ഇതെങ്ങനെയാ ചെയ്യണ്ടേന്ന്. കാണിച്ചു കൊടുക്കണം കേട്ടോ എല്ലാവർക്കും എങ്ങനെയാ ചെയ്യണ്ടേന്ന്.
ശരിയായിരിക്കും ചിലപ്പോ, അറിയില്ല.
അറിയില്ല, നമുക്ക് നോക്കാം അല്ലേ?
രാത്രി വെച്ചോ. ആ, വലിയ ശരിയാ, വലിയ ശരിയാ, വലിയ ശരിയാ. അപ്പൊ ഇതായിരിക്കും ഞാൻ എടുത്തെടുത്ത്.
<laughs> പിന്നെ കറക്റ്റായിട്ട് എല്ലാവർക്കും കാണാനും കേൾക്കാനൊക്കെ പറ്റുന്നുണ്ടോ? ഒരു ജസ്റ്റ് ഒരു മെസ്സേജ് ഇടാമോ?
ആ, ഇതൊക്കെയാണോ? അല്ല.
സ്റ്റീവ് ഇപ്പം എവിടെയാ ഉള്ളത്?
ജർമ്മനിയില്.
ജർമ്മനിയിലാണോ? എല്ലാവരോടും വിശേഷം പറഞ്ഞ. ജർമ്മനിയിൽ ഇവിടെ സ്റ്റീവ് എന്നാ ചെയ്യണേ? സ്കൂളിൽ പോകുന്നുണ്ടോ? കിൻഡർ ഗാർഡനിൽ പോകുന്നുണ്ടോ?
സ്കൂളില്.
കിൻഡർ ഗാർഡൻ അല്ലേ? കിൻഡർ ഗാർഡനിലാണ് പോണല്ലേ? ആ, കിൻഡർ ഗാർഡനിലെ ഏതൊക്കെ ഫ്രണ്ട്സാ ഉള്ളത്? ഫ്രണ്ട്സിന്റെ പേര് പറഞ്ഞേ.
സീന.
സീന.
തീം പുറത്തേക്കെല്ലാം പോകുമ്പോ കടിക്കാറുണ്ട്. അപ്പൊ തീം ഫ്രണ്ട്സാ.
ടീം ഫ്രണ്ട്സാ. പിന്നെ?
പിന്നെ ആരുമില്ല. തീമും സീനയും.
സീനിയും. പിന്നെ അബ്ദു?
അതുനോ.
നോ. പിന്നെ?
പിന്നെ പറഞ്ഞില്ലേ, തീമും പിന്നെ സീനയും മാത്രല്ലോ.
സീനി മാത്രമേ ഉള്ളൂ ക്ലോസ് ഫ്രണ്ട്സ്. അപ്പം ഞാനോ? അപ്പം ഞാനോ?
അമ്മയുടെ അമ്മ എന്തമ്മ?
ഉവ്വാ.
ആ.
ആ.
ആ, ഞാന്.
ഞാനാണ്. ഈശോ, കഴിയാറായ. സ്റ്റീവിനെ എണ്ണാൻ അറിയില്ലേ? പറഞ്ഞു കൊടുത്തവർക്ക് എങ്ങനെയാ എണ്ണ ജർമ്മനില്? ഐൻസ് തുടങ്ങി.
Ein, zwei, eins, zwei, drei, vier, fünf, sechs, sieben, acht, neun, 10.
ഇങ്ങോട്ട് നോക്ക്. പിന്നെ? ആ. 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 ഉം. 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 ഗുഡ്. പിന്നെയോ അവർക്ക് ഫാർബേ പറഞ്ഞു കൊടുത്തേ. ഏതൊക്കെ ഫാർബേ സ്റ്റീവ് വെക്കണേ? ഏതൊക്കെ ഫാർബേ വെക്കണേ പറഞ്ഞു കൊടുത്തേ. ഫാർബേ. ഇത് വെൽഷെ ഫാർബേ എന്ന് പറഞ്ഞത് ഇതേത് ഫാർബയാ?
ഞാൻ പറയുമ്പോ
ജർമ്മനില് ബ്ലൗ.
ഇതെല്ലാം നേരത്തെ പറഞ്ഞ പൊട്ട. ഓ.
അയ്യോ, ഞാൻ പറഞ്ഞു കൊടുക്കും. എൻ്റെ പപ്പോട് ഞാൻ പറഞ്ഞു കൊടുക്കും, എന്നെ പൊട്ടാന്ന് വിളിച്ചു.
അമ്മ
ഓ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. അയ്യോ, സ്റ്റീവ് ഫുള്ളാക്കിയാ. അയ്യോ, അവർക്ക് പറഞ്ഞു കൊടുത്തില്ലല്ലോ എങ്ങനെ വെക്കണ്ടേന്ന്. ഇതിന്റെ ടെക്നിക്ക് എന്തുട്ടാ പറഞ്ഞേ? ഇതെങ്ങനെയാ നമ്മൾ അറിയാ എങ്ങനെയാ വെക്കണ്ടേന്ന്? എങ്ങനെയാ അറിയാ?
ഇത് നമ്മൾ നോക്കിയിട്ട് നോക്കിയിട്ടാണ് ഫുള്ള് വെക്കേണ്ടത്.
ഏതൊക്കെ നോക്കിയിട്ട്?
ഇത് ആദ്യം നോക്കിയിട്ട് പിന്നെ ഇത് നോക്കിയിട്ട് ഇവിടെ എല്ലാം വെക്കണം.
ആ, അവിടെ ലെറ്റർ എഴുതിയിട്ടുണ്ടല്ലേ? അവിടെ ലെറ്റർ. ആ, എല്ലാം വെക്കണം. ഓക്കെ, ഇപ്പൊ എന്തിന്റെ പിക്ചർ അത് ഫുള്ളാക്കിയേ?
ഇതാ.
ഇതേത് പിക്ചറാ?
ഇത്.
ഇതിന്റെ പേരെന്തുട്ടാ? ഇതാരാ?
ഇതിന്റെ ഇതാ.
ആ, മിക്കി മൗസ് ആണത്.
മിക്കി മൗസ്.
ഇഷ്ടാണോ മിക്കി മൗസിന്? ഇഷ്ടാ ആണോ? എന്തോരം ഇഷ്ടാ? ആകാശത്തോളം ഇഷ്ടാണോ മിക്കി മൗസിന്? ഓ, മിക്കി മൗസിന്റെ ഭാഗ്യം. ഷേ, ദേ അവരോടൊക്കെ എന്തിട്ട് വിശേഷം നിനക്ക് പറയാനുള്ള? എല്ലാവരും ദേ നോക്കിയിരിക്കണു സ്റ്റീവിനെ. എന്നാ വിശേഷം പറയാനുള്ള? വിശേഷം പറഞ്ഞേ. ബൈ കഴിഞ്ഞു എന്ന് പറഞ്ഞേ.
Bye bye.
സ്റ്റീവിന് പനിയാ അല്ലേ? പനിയൊക്കെ ആകുമ്പോൾ നമുക്ക് കളിക്കാൻ പറ്റുന്ന കളി അതൊക്കെ അല്ലേ സ്റ്റീവു?
Oh.
വൈകുന്നേറ്റിരിക്ക് സ്റ്റീവ്. ടാറ്റ പറഞ്ഞേ. ടാറ്റ, ബൈ ബൈ, ഞങ്ങൾ നാളെ വരാന്ന് പറയും.
Tata. നാളെ വരാം.
Okay, choose.
ആക്കോടുണ്ടോ?